നമസ്കാരം. ഈ പ്രസന്റേഷന് തൊട്ട് മുമ്പായിട്ട് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ മിഷേൽ, ജെറ്റ് സർവീസിലെ മിഷേൽ ഉൾപ്പെടെ ആറ് കപ്പലുകൾ പുറംകടലിലുണ്ട്, മൂന്ന് കപ്പലുകൾ ബർത്തിലുണ്ട്. എത്ര കപ്പലുകൾ വന്നിട്ട് എന്ത് കാര്യം? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. രാവിലെ തന്നെ ഒരു പ്രവാസിയുടെ മെസ്സേജ് വന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല. അന്നത്തെ ദിവസത്തെ മൂഡ് പോകുന്നതാണ്. മിക്കവാറും ദിവസങ്ങൾ അങ്ങനെയാണ്. One day I visited Vizhinjam because there is a port where there may be vacancies in Vizhinjam, especially in shipping companies. But unfortunately, there is nothing happened in Gateway Cargo. It is just like a transshipment port. We all people like expatriates expecting jobs in our own God's country. ഗോഡാണോ? ഞാൻ തുടക്കം തന്നെ അസുഖകരമായ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. ഇത് ആദ്യത്തെ കത്തൊന്നുമല്ല. ഇതുപോലെ നിരവധി കത്തുകൾ, ഓരോ ദിവസവും നിരവധി കത്തുകൾ, സന്ദേശങ്ങൾ പലരും പരിചയമുള്ളവരും അല്ലാത്തവരും അയക്കും. ഒരു ജോലി നമ്മുടെ തുറമുഖത്ത് റെഡിയായിട്ടുണ്ടോ? ഇവിടെ ആറ് കപ്പലുകൾ പുറംകടലിൽ കിടക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ ഈ നമ്മുടെ പുറംകടലിൽ പുറംകടൽ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് പോർട്ടുകൾ, സിംഗപ്പൂർ ആൻഡ് റോട്ടർഡാം, അവരെന്താണ് ചെയ്യാൻ പോകുന്നത്? മൂന്ന് കപ്പൽ കമ്പനികൾ അവരെന്താണ് ചെയ്യാൻ പോകുന്നത്? അതാണ് ഇന്നത്തെ കഥ. അതിൽ ആദ്യത്തെ നമുക്ക് പരിചയമുള്ള മാസ്ക്, അവരുടെ ആൽബർട്ട മാസ്ക് നമ്മുടെ മുംബൈയിലായിരുന്നല്ലോ അവരുടെ ക്രിസ്തനിങ് പരിപാടി നടന്നത്. തൊട്ടടുത്ത് തന്നെ new arrival at container giant Maersk, the Adrian Maersk was christened today at the Maasvlakte second terminal in Rotterdam. Rotterdam പോർട്ടിലെ ഒരു ടെർമിനലിന്റെ പേരാണ് മാസ്വലക്ടെ സെക്കൻഡ്. അവിടെ പുതിയ methanol vessel Adrian Maersk. The new building has a capacity of sixteen thousand T E U and is designed for operation with methanol. It will be deployed in the Asia Mediterranean service. നമ്മുടെ മുമ്പിൽ കൂടി പോകും.
നമ്മുടെ മുമ്പിൽ കൂടി പോകുന്ന ഒരു മെത്തനോൾ കപ്പൽ കൂടി നീറ്റിലിറക്കി. ആരാണ് മേസ്ക്? മേസ്കിനെ പോലുള്ള ഒരു വമ്പൻ കമ്പനി തീരുമാനമെടുത്താൽ പിന്നെ അത് പിന്നോട്ട് പോവില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയം നമ്മുടെ മുമ്പിൽ കൂടെ ഈ കപ്പലുകളെല്ലാം കടന്നുപോയി നമ്മുടെ പുറം കടലിൽ അമ്പത് കപ്പൽ വന്ന് കിടന്നിട്ടും വല്ല കാര്യമുണ്ടോ എന്നാണ് ഇപ്പോ തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വമ്പൻ C M A C G M expand green methanol cooperation with Shanghai. ഇന്ത്യയുമായിട്ടൊരു cooperation ആരും വരുന്നില്ല. കാര്യം ഇവിടെ വന്നാൽ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരും മറ്റൊരു സിംഗപ്പൂരിലോട്ടും റോട്ടർഡാമിലോട്ടും ഷാങ്ഹായിലോട്ടുമൊക്കെ പോവുകയാണ്. Under the agreement, Shanghai Electric Group will provide mid to long term green methanol fuel supply for C M A C G M. C M A C G എമ്മിന്റെ അയൺ കപ്പലിന്റെ കഥ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് അവർ എഗ്രിമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചൈനയിൽ പോയി മെത്തനോൾ സപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച്. അവർ എന്തുമാത്രം പെയിൻ എടുക്കുന്നു എന്ന് മനസ്സിലാക്കണം നമ്മൾ. In partnership with S I P G, S I P G എന്ന് പറഞ്ഞാൽ ഷാങ്ഹായ് ഇന്റർനാഷണൽ പോർട്ട് ഗ്രൂപ്പ്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. In partnership with S I P G, green methanol will be transported via land sea combined logistics from production base in Taonan to Shanghai port, the world's largest container port. ഈ തവോനാൻ ഞാൻ അന്വേഷിച്ചു, എവിടെയാണ് ഈ തവോനാൻ എന്ന്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെയാണ്. ഷാങ്ഹായ് പോർട്ടിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള തവനോൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് ഇത്രയും കിലോമീറ്റർ ദൂരം കരയിലും കടലിലും കൂടെ സഞ്ചരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ടായ ഷാങ്ഹായ് പോർട്ടിൽ കൊടുക്കാൻ തീരുമാനിക്കുക. എന്തിനാണ്? C M A C G M company അവർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. കോസ്കോ, അവരുടെ കോസ്കോ എന്ന് പറയുന്ന കപ്പൽ കമ്പനി വേറെ നിർമ്മാണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ Maersk, C M A C G M, ഇനി ആരാണെന്ന് നോക്കാം. എന്റെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്തുണ്ട് ശ്രീ പ്രകാശ്. അദ്ദേഹത്തിന് ഞാനൊരു മെസ്സേജ് കൊടുത്തു, നിങ്ങളുടെ യാങ്മിൻ യാങ്മിങ് എന്ന് പറയുന്ന കമ്പനി മെത്തനോളിലോട്ട് കടന്നല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു മെസ്സേജ് കൊടുത്തു. Taiwan's Yang Ming Marine Transport is buying three eight hundred thousand T U container ships from Japan's Shoei Kisen Kaisha എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് എണ്ണായിരം ടി യുവിന്റെ മൂന്ന് കപ്പലുകൾക്ക്, three eight thousand T U കപ്പലുകൾക്ക് order കൊടുത്തു. The methanol dual fuel box ships are under construction at Imabari Shipbuilding and are scheduled for delivery in two thousand twenty-eight twenty-nine. അടുത്ത മൂന്ന് വർഷത്തിനകം ട്വന്റി എയ്റ്റ് ട്വന്റി നയൻ നമ്മുടെ പോർട്ട് പൂർത്തിയാകുന്ന സമയത്ത് അവർക്ക് മൂന്ന് കപ്പലുകൾ കൂടി കിട്ടും. അപ്പോ ലോകത്തിലെ യാങ്മിന്റെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എട്ടാമത്തെയോ ഒൻപതാമത്തെയോ റാങ്കിൽ വരുന്ന കമ്പനിയാണ് തൈവാനിലെ. എവർഗ്രീൻ അവരുടെ പ്രധാനപ്പെട്ട കമ്പനിയാണ്. അതുപോലെ മറ്റ് വാങ്ഹായ് അവരുടെ വേറൊരു കമ്പനിയാണ് വാങ്ഹായ്. ഇതിപ്പോ യാങ്മിൻ.
കൊച്ചു കൊച്ചു രാജ്യങ്ങൾ വലിയ വലിയ കമ്പനികൾ ഓടിക്കുന്നു. നമ്മളിവിടെ ഉറങ്ങിയിരിക്കുകയാണ്. നമ്മളിവിടെ ഉറക്കം മാത്രമാണോ വേറെ വല്ലതും ആണോ എന്ന് കൂടി പരിശോധിക്കണം. അപ്പൊ ഈ മൂന്ന് വമ്പൻ കമ്പനികൾ മെത്തനോൾ രംഗത്ത് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലുണ്ടായ വാർത്തകളാണിതൊക്കെ. അങ്ങനെ വരുമ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ അവർ പറയുന്നത്, A major concern for ship owners that have ordered methanol dual fuel tonnage is the availability of green methanol to power the vessels. ഇത്രയും കപ്പലുകൾ നീറ്റിലിറങ്ങുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള മെത്തനോൾ എവിടുന്ന് കിട്ടും എന്നുള്ളതാണ് ഈ കമ്പനികളുടെ. അവർക്കെല്ലാം ഈ പുതിയ മെത്തനോൾ ഫ്യൂവലിലോട്ട് മാറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഫോസൽ ഫ്യൂവൽ പോലെ ഒരു സ്റ്റഡി സപ്ലൈ ചെയിൻ ഇതുവരെയും രൂപപ്പെടാത്തത് കൊണ്ട് അവർക്കെല്ലാം ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് അവർ ഡ്യൂവൽ ഫ്യൂവൽ ആക്കുന്നത്. മെത്തനോൾ ഇല്ലെങ്കിൽ കൺവെൻഷണൽ ഫ്യൂവലിലോട്ട് പോകാം, മെത്തനോൾ ഉണ്ടെങ്കിൽ മെത്തനോൾ. അവർക്ക് നിക്ഷേപം പാഴാക്കിയിടാൻ പറ്റില്ലല്ലോ. ബുദ്ധിപൂർവമാണ് അവർ തീരുമാനമെടുക്കുന്നത്. അതിലൂടെ മെത്തനോളിന്റെ ഒരു സപ്ലൈ ചെയിൻ ക്രമേണ ക്രമേണ വളർത്തിയെടുക്കാനും പറ്റും എന്നുള്ളതാണ്. ഇത് രണ്ട് മൂന്ന് കപ്പലുകളുടെ കപ്പൽ കമ്പനികളുടെ കഥയാണെങ്കിൽ ഇനി രണ്ട് പോർട്ടുകളുടെ കഥയിലോട്ട് വരാം. The two ports inked a cooperation agreement to strengthen the work they are doing on the Rotterdam Singapore green and digital shipping corridor, which was set up in two thousand twenty-two to strengthen decarbonization. വലിയ വാക്കുകളും ഇതൊന്നും നമ്മൾ നോക്കണ്ട. മെത്തനോൾ പോലുള്ള കപ്പലുകൾ ഇറക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവർ തീരുമാനിച്ച് അതിന്റെ കോഓപ്പറേഷൻ കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യുന്നതിന്റെ കാര്യമാണ് അവർ പറഞ്ഞത്. ഓൺ the physical side, ഇതെന്താണ് നമുക്ക് മനസ്സിലാവേണ്ട കാര്യം, എന്താണ് ടാഞ്ചിബിൾ ആയിട്ട് നടക്കുന്ന കാര്യം? On the physical side of decarbonising operations, both Singapore and Rotterdam are now bunkering methanol. രണ്ട് പോർട്ടുകളിലും അവർ മെത്തനോൾ കൊടുത്തു. ഇതാണ് ഈ ഗ്രീൻ ഡിജിറ്റൽ shipping എന്നൊക്കെ പറയുന്ന കോറിഡോർ എന്ന് പറയുന്നത്. ഈ രണ്ട് പോർട്ടുകളും ധാരണയാ അവർ മെത്തനോൾ നൽകി തുടങ്ങി. അവസാനത്തത് കൂടെ നോക്കാം. The green corridor has brought in a total of twenty eight partners. ഈ അവരുടെ ഈ പ്രവർത്തനത്തിനിടയിൽ ഇരുപത്തിയെട്ട് പാർട്ട്ണർമാരെ അവർ കണ്ടുപിടിച്ചു. സപ്ലൈ ചെയ്യുന്നവരാവാം, അതിനുവേണ്ടിയുള്ള കപ്പലുകൾ നൽകുന്നവരാവാം, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ടാങ്കുകൾ നിർമ്മിക്കുന്നവരാകാം, അതിന്റെ അതിന്റെ സേഫ്റ്റി ആസ്പെക്ട്സ് പഠിപ്പിക്കുന്ന, അങ്ങനെ പതിനെട്ട് ഇരുപത്തെട്ടോളം പാർട്ട്നേഴ്സ് ഇതിനകത്ത് നിർമ്മിച്ച് നൽകുന്നവരും മെത്തനോൾ നിർമ്മിച്ച് നൽകുന്നവരുൾപ്പെടെ മെത്തനോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും ലോകത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. To work on the implementation of alternative fuels and the digital solutions for improved efficiency in the fifteen thousand kilometer route between the two key ports in Europe and Asia.
ഏഷ്യയിലെ സിംഗപ്പൂരും യൂറോപ്പിലെ റോട്ടർഡാമും അവർക്കിടയിലുള്ള ദൂരം പതിനയ്യായിരം കിലോമീറ്റർ, ഏകദേശം എണ്ണായിരത്തി ശിഷ്ടം നോട്ടിക്കൽ മൈൽ. ഞാൻ നോക്കിയപ്പോൾ എണ്ണായിരത്തി ശിഷ്ടം നോട്ടിക്കൽ മൈലുണ്ട്. കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ പതിനയ്യായിരത്തിലധികം കിലോമീറ്റർ. ഈ സൂയസ് വഴിയുള്ളതാണ്, ആഫ്രിക്ക ചുറ്റിയുള്ളതല്ല. ആഫ്രിക്ക ചുറ്റിയാകുമ്പോൾ അതിനേക്കാൾ കൂടുതൽ. എന്തായാലും ഈ പതിനയ്യായിരം കിലോമീറ്റർ, സിംഗപ്പൂരിൽ നിന്ന് റോട്ടർഡാം എത്തുന്ന പതിനയ്യായിരം കിലോമീറ്റർ അവർ സ്വയം പ്രഖ്യാപിച്ചു ഒരു ഗ്രീൻ കോറിഡോർ ആണെന്നും അവിടെ ഇരുപത്തിയെട്ട് പാർട്ട്നേഴ്സിനെയും അവർ കണ്ടുപിടിച്ചു. ഇതിലൊരു പാർട്ട്ണറെങ്കിലും ഇന്ത്യയിൽ നിന്നുണ്ടോ? സെയിലിംഗ് കമന്ററി അത്തരം ഒരു പാർട്ട്ണറിനെ രൂപപ്പെടുത്താൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ രംഗത്ത് ഒരു പാർട്ട്ണർഷിപ്പുമായിട്ട് സിംഗപ്പൂരിനും റോട്ടർഡാമിനും ഒപ്പം പങ്കാളിയാകുവാനുള്ള എല്ലാ പരിശ്രമവും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. എന്നാലും നമ്മുടെ ഗവൺമെന്റുകൾ ഗവൺമെന്റുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, കേരളമുണ്ട്, കേന്ദ്രമുണ്ട്. ഒരാളിൽ നിന്നും കൃത്യമായ ഒരു സൊല്യൂഷൻ, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ആറ് കപ്പൽ പുറംകടലിൽ കിടക്കുന്നത് അറുപതായാലും അറുന്നൂറായാലും ഇവരുടെയൊക്കെ കണ്ണുകളിൽ എന്നെങ്കിലും വെളിച്ചം വരുമോ എന്ന് മാത്രമാണ് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ചോദിക്കുവാനുള്ളത്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി കാണുമ്പോൾ നമ്മൾ റെക്കോർഡ് അൻപത് എന്നുള്ള റെക്കോർഡിലോട്ട് കടന്നിരിക്കും എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രതീക്ഷ. പത്താമത്തെ ന്യൂസ് ലെറ്ററിന്റെ പത്താമത്തെ ഇഷ്യൂ തീരുന്നു. പതിനാ പതിനൊന്നാമത്തത് പുറത്തിറങ്ങാൻ സമയമാകുന്നു. ന്യൂസ് ലെറ്റർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ nine eight four seven one two four six double ത്രീയിൽ ഒരു മെസ്സേജ് അയക്കുക. നേരത്തെ നമ്മുടെ ഓരോ ക്വിസ് പ്രോഗ്രാമിന് സമ്മാനം നൽകിയ സ്റ്റാർ ടോപ്പ് സ്റ്റാർ കേറ്ററേഴ്സ് അദ്ദേഹം നൽകിയ സമ്മാനം മൂന്ന് പേരും കൈപ്പറ്റി. യു കെയിലിരുന്ന വിമൽ സമ്മാനം കൈപ്പറ്റാൻ വേണ്ടി കൂടിയായിരിക്കാം അദ്ദേഹം നാട്ടിലെത്തി സമ്മാനം കൈപ്പറ്റി. എന്തായാലും അത്രയും നല്ല സമ്മാനങ്ങൾ മൂന്ന് പേർക്ക് വിതരണം ചെയ്ത ടോപ്പ് സ്റ്റാർ കേറ്ററേഴ്സിന് നമുക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താം. ഇനി ഏറ്റവും ഒടുവിലെത്തിയ വന്നു പോയ കപ്പലുകൾ ഏതാണെന്ന് കൂടി അറിയാം. Signing off, Elias John.